ക്ഷേത്രങ്ങളിൽ ആ, പൂജയ്ക്കും മറ്റുമൊക്കെ ഉപയോഗിക്കുന്ന അരളിപ്പൂവിൽ വിഷാംശമുണ്ട് എന്ന കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണല്ലോ. ഇത് ഭക്തരിൽ വലിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും അരളിപ്പൂവിൻ്റെ ഉപയോഗം നിരോധിക്കുകയാണ്. ക്ഷേത്രത്തിലെ നിവേദ്യം, പ്രസാദം, ഇങ്ങനെ ഭക്തരുമായി ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായും അരളിപ്പൂവ് നിരോധിക്കുകയാണ്. അത് സംബന്ധിച്ച ഉത്തരവ് നാളെ ഇറങ്ങും. അതിനുവേണ്ട നിർദ്ദേശം മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർക്ക് നൽകിയിട്ടുണ്ട്.
ഇത് എല്ലാ ക്ഷേത്രത്തിനും ഇത് ബാധകമാണോ അതോ?
മലബാറിലെ ദേവസ്വം ബോർഡിന് കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങൾക്കും ബാധകമാക്കിയിട്ടുള്ള ഉത്തരവാണിത്.